ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam season ഏഴ് അൻപത്തി ഏഴാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിഷനും അഭിലാഷും ആയിരുന്നു ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയത്. ഓരോ ആഴ്ച കഴിയുന്തോറും ഹൗസിൽ നിന്നും ഓരോരുത്തരായി പുറത്താകുമ്പോൾ മത്സരം കാഠിന്യമേറുകയാണ്. ഹൗസിലെത്തിയത് മുതൽ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ കേട്ട മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു വൈൽഡ് കാർഡ് എൻട്രിയായി പ്രവേശിച്ച് ഹൗസിലും പുറത്തും ഒരുപോലെ വിവാദം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്ന ആങ്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ mastani. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ മാത്രമേ മസ്താനിക്ക് കഴിഞ്ഞു കഴിഞ്ഞിരുന്നുള്ളൂ. കയറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മത്സരാർത്ഥിയുമാണ് mastani. പ്രേക്ഷകർ ഇതുപോലെ ആഘോഷിച്ച മറ്റൊരു എവിക്ഷൻ ഇല്ല. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ട് ഒരു മീഡിയയ്ക്കും അഭിമുഖം കൊടുത്തില്ലെന്ന ചോദ്യത്തിന് mastani സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ്. തനിക്കിപ്പോൾ എല്ലാവരെയും ഭയമാണെന്നാണ് mastani പറഞ്ഞത്. വലിയൊരു തുക പ്രതിഫലമായി വാങ്ങി ഏതെങ്കിലും ഒരു ചാനലിൽ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞ പല ചാനൽസും ഇന്റർവ്യൂ ചോദിച്ച് എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് പേടിയാണ് അവർക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ. കാരണം അവർക്ക് ഞാൻ പറയുന്നത് വളച്ചൊടിക്കാനും പലതരത്തിലുള്ള തമ്പിടാനും അവർക്ക് കഴിയും. ഞാൻ വർക്ക് ചെയ്ത വെറൈറ്റി മീഡിയ എന്ന ചാനലിനോട് എനിക്ക് നന്ദിയുണ്ട്. അവർ ഇപ്പോഴും എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ എന്നെ വെച്ചൊരു ഇന്റർവ്യൂ അവർക്ക് എടുക്കാം. പക്ഷേ അവർ ഇതുവരെ എന്നോട് അത് ആവശ്യപ്പെട്ടിട്ടില്ല. അത് അവരുടെ മാന്യത. ഫോൺ നാട്ടിലെത്തിയ ശേഷം മാത്രമേ ഓൺ ചെയ്യാവൂ എന്നാണ് biggboss ടീം എന്നോട് പറഞ്ഞത്. അതെങ്ങനെ ശരിയാകും? എയർപോർട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടേ? I D proof എല്ലാം എൻ്റെ ഫോണിലാണ്. അതുകൊണ്ട് തന്നെ ചെന്നൈ എയർപോർട്ടിൽ എത്തിയപ്പോൾ ഞാൻ ഫോൺ ഓൺ ചെയ്തു. ഓൺ ചെയ്തതും ഒരുപാട് കോൾസ് വന്നു. കൂടുതലും എനിക്ക് പരിചയമുള്ള മീഡിയയിൽ നിന്നാണ്. കൊച്ചി എയർപോർട്ടിൽ വരുമ്പോൾ സൂക്ഷിക്കണം, നിന്നെ കാത്ത് ആളുകൾ നിൽപ്പുണ്ട്, കൂവാനും പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും നിന്നോട് പലതരം ചോദ്യങ്ങൾ ചോദിക്കാനും അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയ മീഡിയ വെയിറ്റ് ചെയ്യുകയാണെന്നാണ് അവർ പറഞ്ഞത്. അത് കേട്ടപ്പോഴുള്ള എന്റെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. ഞാനാണെങ്കിൽ ലഗേജ് കയറ്റിവിട്ട് ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെ പേടിക്കാതിരിക്കും? എന്ത് ധൈര്യത്തിൽ കൊച്ചിയിലേക്ക് ചെല്ലും? കൊച്ചിയിലെ ഇഷ്യൂ ഞാൻ biggboss ടീമിനെ അപ്പോൾ തന്നെ വിളിച്ചറിയിച്ചു. അപ്പോഴും അവർ ചോദിച്ചത് ഫോൺ എന്തിന് നാട്ടിൽ ചെല്ലാതെ ഓൺ ചെയ്തു എന്നാണ്. അത് കേട്ടതും ഞാൻ കോൾ കട്ട് ചെയ്തു. പിന്നെ അവർ എന്നെ തിരിച്ചു വിളിച്ചു. കൊച്ചിയിൽ കുഴപ്പമൊന്നുമില്ല, ധൈര്യമായി പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ ഒരുപാട് മീഡിയ എന്നെ കാത്തു നിന്നിരുന്നു. എനിക്ക് മൂന്ന് വർഷമായി അറിയാവുന്ന മീഡിയക്കാരാണ് അവരിൽ പലരും. എന്നിട്ടും അവർ എന്റെ വീഡിയോ എടുത്ത് ഇട്ട് നൽകിയ ക്യാപ്ഷൻ കണ്ട് എനിക്ക് വിഷമം തോന്നി.
ഞാൻ സപ്പോർട്ട് ചെയ്ത ഒരു പേജ് ഉണ്ടായിരുന്നു. അവർ പോലും എന്നെക്കുറിച്ച് മോശം തമ്പനയിലാണ് ഇട്ടത്. പൊതുവെ എല്ലാ കാര്യവും ഫണ്ണായി എടുത്തിരുന്ന ആളാണ് ഞാൻ. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം എനിക്കിത് പറ്റുന്നില്ല. ഇവർക്കൊക്കെ ഞാൻ എന്തിനാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്? എനിക്ക് പേടിയാണ് എല്ലാവരെയും. അതുകൊണ്ട് കമന്റ്സും മെൻഷനും എല്ലാം ഞാൻ ഓഫ് ചെയ്തു. എന്റെ വീഡിയോ പോലും ഞാൻ not interest അടിച്ചുവിടും. അതുപോലും കാണാൻ എനിക്ക് താല്പര്യമില്ലെന്നും mastani പറഞ്ഞു. മാത്രമല്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ് biggboss എന്നാണ് mastani പറഞ്ഞത്. പൊതുവെ ബിഗ് ബോസിൽ പോകുന്നവർക്ക് കിട്ടുന്നത് ഫെയിമും കാശുമാണ്. ഇതിന് രണ്ടിനും വേണ്ടിയാണ് മെജോറിറ്റി ആളുകളും ആ ഷോയിലേക്ക് പോകുന്നത്. ഇതൊന്നും മുന്നിൽ കണ്ടല്ല ഞാൻ പോയത്. പിന്നെ എന്തിനു പോയി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നേരം കേട്ട നേരത്ത് ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ. ബിഗ് ബോസിലേക്കുള്ള ഓഫറിനൊപ്പം ഒരു സിനിമയിലേക്കും അവസരം വന്നിരുന്നു. സിനിമ അവസരം വേണ്ടെന്ന് വെച്ചത് നന്നായി എന്ന് തോന്നുന്നു. ബിഗ് ബോസിലേക്കും പോകരുതായിരുന്നു. ഇനി എന്നെ അവർ തിരിച്ച് ഹൗസിലേക്ക് വിളിച്ചാലും പോകില്ല. appanisarath എവിക്റ്റ് ആയപ്പോൾ അത്രയും ഓവർ ആകേണ്ടിയിരുന്നില്ലെന്ന് പിന്നീട് തോന്നി. ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് നെഗറ്റീവ്സും ട്രോളും കിട്ടുന്നത്. എല്ലാം ഞാൻ സ്വീകരിക്കുന്നു. എനിക്ക് വേണ്ടപ്പെട്ടവർ എന്നെ പലതും പറഞ്ഞ് പഠിപ്പിച്ചിട്ടും അതിന്റെ എല്ലാം വിപരീതമായാണ് ഞാൻ അവിടെ പോയി കളിച്ചത്. എനിക്ക് അവിടെയുള്ള ഒരു മത്സരാർത്ഥിയോടും വ്യക്തിവിരോധമില്ല. ഹൗസിന്റെ വാതിൽ കടന്ന് പുറത്തു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളോടുള്ള ദേഷ്യവും സങ്കടവും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. ഹൗസിൽ നടന്നതിന്റെ പേരിൽ പുറത്തു വന്ന് ഗെയിം കളിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. വെസൽ കഴുകാത്ത വിഷയത്തിൽ അക്ബറും ഞാനുമായി അടി നടന്നപ്പോൾ ചന്തപ്പുര mastani എന്നാണ് അക്ബർ എന്നെ വിളിച്ചത്. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിലെ കക്കൂസുകളെന്നും അവിടെയുള്ളവർ എന്നെയും ലക്ഷ്മിയെയും വിളിച്ചു. appanisarath സ്ലഡ് ഷെയ്മിങ്ങിന് സമാനമായ തെറിയാണ് എന്നെ വിളിച്ചത്. ഞാൻ കണ്ട അപ്പാനി അയാളുടെ ഭാഗത്തു നിന്ന് തെറ്റ് വന്നാലോ ആരെങ്കിലും തെറി വിളിച്ചാലോ പുറകെ നടന്ന് ക്ഷമ ചോദിക്കും. പക്ഷേ തെറി വിളിച്ചിട്ടും ഒരു സോറി അപ്പാനി പറഞ്ഞില്ല. അതുകൊണ്ട് അപ്പാനി പുറത്താകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പാനി പുറത്തായ സന്തോഷത്തിൽ ഞാൻ ചെയ്ത കാര്യങ്ങളുടെ മീറ്റർ അല്പം കൂടിപ്പോയി. മലയാളികൾ ഇമോഷൻസ് വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങളും കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ എന്റെ സന്തോഷ പ്രകടനം അക്സെപ്റ്റ് ചെയ്തില്ല. എന്റെ നെഗറ്റീവ്സ് ആണ് പതിനാല് ദിവസത്തെ എപ്പിസോഡിലും ലൈവിലും കൂടുതലും വന്നത്. അതുപോലെ എനിക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതിന് lalettan എ കുറ്റം പറയാൻ പറ്റില്ല. biggboss ടീമിനറിയാം ഏത് കണ്ടന്റ് പുറത്തു പോകണം, എങ്ങനെ വരണമെന്നത്. പുറത്തു വന്ന ശേഷം പലരും ഞാൻ ഫേക്ക് ആണ്, എന്റെ ഇന്റർവ്യൂസ് ഫേക്ക് ആണ് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വിഷമം തോന്നിയിരുന്നു. എല്ലാവരും പറഞ്ഞു ഞാൻ അനുവുമായും ലക്ഷ്മിയുമായിട്ടായിരുന്നു ഹൗസിൽ കൂട്ടെന്ന്. സത്യത്തിൽ ഞാൻ നെവിനുമായിട്ടായിരുന്നു കൂട്ട്. എനിക്കും അവനെ പോലെ എപ്പോഴും വിശക്കും. ബിന്നി കറി കുറച്ചേ തരൂ, ഞാൻ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആ ലൈവ് കണ്ട് എന്റെ ഉമ്മ കരഞ്ഞു. ഇതൊന്നും ആരും ഹൈലൈറ്റ് ചെയ്തില്ല. പലരും എന്നെയാണ് ഇപ്പോഴും ട്രോളുന്നത്. അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ ഇങ്ങനെ പോർട്രേറ്റ് ചെയ്യുന്നത് biggboss ടീമാണ്. ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും എന്നെ പോലെ വേറെ ആരെയും ട്രോൾ ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ എവിക്റ്റായ എപ്പിസോഡിൽ ഒരുപാട് ടി ആർ പി കയറി. എന്നെ പബ്ലിക് ട്രോളാൻ അവർ ഇട്ടുകൊടുത്തു.
വിളിച്ചു വരുത്തി വേറൊരു ഇമേജ് തന്ന് പുറത്താക്കിയ പോലെ തോന്നി. കരിയർ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലെ തോന്നി. mastani എന്തിനാണ് പേടിക്കുന്നത്, നല്ല ഇമേജ് ഇല്ലേ എന്ന് പറഞ്ഞാണ് അവർ എന്നെ വിളിച്ചത്. ഇപ്പോൾ അവർ എന്നെ എല്ലാം നശിപ്പിച്ച് കയ്യിൽ തന്നു. ഇതെല്ലാം പറഞ്ഞതിന്റെ പേരിൽ biggboss team എന്നെ വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ ആ ചാനലുമായി ചേർന്ന് ഭാവിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ലായിരിക്കാം. എന്നിരുന്നാലും എന്റെ സൈഡ് എനിക്ക് പറയണമെന്നും അതുകൊണ്ടാണ് എല്ലാം പറഞ്ഞതെന്നും mastani തുറന്നു പറഞ്ഞു.